നമസ്കാരം. അർദ്ധനാരീശ്വര സങ്കല്പം, അർദ്ധനാരീശ്വരൻ നമ്മളെല്ലാവരും പറയാറുണ്ട്, അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ പോയി അർദ്ധനാരീശ്വര സങ്കല്പം എന്നൊക്കെ. എന്തിനാണ് അർദ്ധനാരീശ്വര സങ്കല്പം ഉണ്ടായത്? എന്താണ് അർദ്ധനാരീശ്വരൻ? അറിയാം നമുക്ക്, ശിവപാർവതി പരമേശ്വരന്മാരാണ് എന്ന് അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ എന്ന് നമുക്കറിയാം. വിവാഹം നടക്കാനും വിവാഹ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുള്ളവരും ഉമാമഹേശ്വര സങ്കല്പ ക്ഷേത്രത്തിൽ അർദ്ധനാരീശ്വരനെ വഴിപാടുകൾ കഴിച്ച് ആഗ്രഹ സാഫല്യം ഉണ്ടാക്കുന്നു. ശിവൻ പകുതിയും പാർവതി ദേവി പകുതിയുമായിട്ടുള്ള ആ ഒരു രൂപത്തെയാണ് നമ്മളെന്താ അർദ്ധനാരീശ്വരൻ എന്ന് പറയുന്നത്. അതായത് ഈ ഇങ്ങനെ സങ്കല്പത്തിലുള്ള അർദ്ധനാരീശ്വര സങ്കല്പത്തിലുള്ള ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുന്നു. ശിവനെ മാത്രം ആരാധിക്കുന്ന ഭൃഗു മഹർഷി, അതിൻ്റെ പിന്നിലെ കഥ ഇതാണ്. ശിവനെ മാത്രം ആരാധിക്കുന്ന ഭൃഗു മഹർഷി ഒരിക്കൽ ശിവനും പാർവതിയും കൂടി ഒന്നിച്ചിരുന്ന് കുശലം പറയുന്ന ഒരു സമയത്ത് കൈലാസത്തിലെത്തി. അദ്ദേഹം ശിവനെ മാത്രം പ്രദക്ഷിണം വെച്ച്, അദ്ദേഹം ശിവനെ മാത്രമാണ് എപ്പോഴും മനസ്സാവരിച്ചുകൊണ്ടിരിക്കുന്നത് ഭൃഗു മഹർഷി. അപ്പൊ അവിടെ എത്തി ശിവനെ മാത്രം പ്രദക്ഷിണം വെച്ച് തൊഴുതുകൊണ്ട് മടങ്ങി. ഇപ്പൊ ഭാര്യയും ഭർത്താവും കൂടി ഇരിക്കുമ്പോൾ ഭർത്താവിനെ മാത്രം പ്രദക്ഷിണം വെച്ച് മടങ്ങി, വളരെയേറെ കുശലമൊക്കെ പറഞ്ഞ് എല്ലാ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോന്നു. ഇത് ദേവിയിൽ, പാർവതി ദേവിയിൽ അതീവമായ ദുഃഖം സൃഷ്ടിച്ചു, ഭയങ്കരമായ സങ്കടം ഉണ്ടാക്കി. അങ്ങനെ ഭൂലോകത്തെത്തി ശിവനെ ധ്യാനിച്ച് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ കൂടുതൽ സമയവും ഈ ദുഃഖം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ എന്താണ് ഇത്, ഈ ദേവിയുടെ ദുഃഖം കണ്ടു കഴിഞ്ഞപ്പോൾ ദേവിക്ക് തോന്നി, ഭഗവാനെ മാത്രം എന്താ ഇങ്ങനെ എല്ലാവരും ചെയ്യണേ, എന്നെ ആരും വേല വയ്ക്കണില്ലല്ലോ എന്ന് കരുതി നേരെ ഭൂലോകത്ത് നിന്ന് ഇവിടെ എത്തി ശിവനെ ധ്യാനിച്ച് തപസ് അനുഷ്ഠിച്ചതിൻ്റെ ഫലമായിട്ട് ശിവൻ്റെ ശരീരത്തിൽ ഭഗവാൻ എന്ത് ചെയ്തു, ദേവിയോട് പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ പാതി ഞാൻ വസിച്ചോളാൻ പറഞ്ഞ് അനുഗ്രഹം കൊടുത്തു. അങ്ങനെ ആ അനുഗ്രഹം കൊണ്ടാണ് ഭഗവാന്റെ പകുതിയിൽ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ ദേവി വസിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഈ പരമേശ്വരൻ ഈ ലോകത്തെ ആണും പെണ്ണും തുല്യരാണ്, സ്ത്രീകളും പുരുഷന്മാരും തുല്യരാണ് എന്ന് സ്ഥാപിക്കുന്ന ഒരു സന്ദേശവും കൂടി ഈ അർദ്ധനാരീശ്വര സങ്കല്പത്തിലുണ്ട്. ശിവനും ശക്തിയും ഒന്നാണെന്നും ഒന്നില്ലാതെ മറ്റൊന്നില്ലാന്നും ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നു. ശിവനും ശക്തിയും ഒന്നാണെന്നും ശിവനില്ലാതെ ശക്തിയില്ലാന്നും ശക്തിയില്ലാതെ ശിവനില്ലാന്നും വ്യക്തമാക്കുന്ന ഒരു സങ്കല്പം മാത്രമല്ല, ഒരു സത്യവും കൂടി ഇതിൽ കൂടെ വെളിവാക്കാനാണ് അർദ്ധനാരീശ്വര സങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങളും സങ്കല്പവും നമ്മൾ ആചരിച്ചു പോരുന്നത്. അർദ്ധനാരീശ്വര സങ്കല്പത്തിലും ഉമാമഹേശ്വര സങ്കല്പത്തിലും അർദ്ധനാരീശ്വര സങ്കല്പത്തിലൊക്കെ നമ്മൾ പൂജ ചെയ്യുന്നത്, വിവാഹം നടക്കാനൊക്കെ ആയിട്ട് പൂജ ചെയ്യുന്നതും ഈ ഒരു സങ്കല്പം കൊണ്ടുകൂടിയാണ്.